ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique. നല്ല കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമ്മളിതാ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. റെഡി ആയിരുന്നോളൂ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. ഒരുപാട് സൈസുകളിൽ അവൈലബിൾ ആണ്. മീഡിയം ടു 4X size വരെയുള്ള മോഡൽസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമായ മോഡൽ ഏതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം കമൻറ്റും ലൈക്സും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് നല്ലൊരു സപ്പോർട്ടാവും നിങ്ങളുടെ ഭാഗത്തു നിന്ന്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ കളക്ഷൻസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ് വീഡിയോ ഇടുമ്പോൾ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്, എല്ലാതും ഇതിന് വന്ന മോഡൽസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ, ടൈം കളയണ്ട. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് കമൻസും ലൈക്കൊക്കെ ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്ന ഗ്രൂപ്പാണ്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.